ഹായ് ചങ്കളെ, നമ്മളൊക്കെ വാൾനട്ട് വാൾനട്ട് പറഞ്ഞ് കടയിൽ പോയിട്ട് വില കൊടുത്ത് വാങ്ങുന്നുണ്ട്. പക്ഷെ സത്യത്തിൽ ഞാൻ കുറേ വാങ്ങിക്കണം. എനിക്ക് സംഭവം അറിയില്ല. നമ്മൾ ഈ മരത്തിൻ്റെ ചോട്ടിൽ കിടക്കുന്ന ഈ കായുണ്ടല്ലോ, ഇത് കുറേ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിതെന്താണെന്ന് നോക്കുമ്പോൾ ഇതിങ്ങനെ പൊളിച്ച് നോക്കുമ്പോൾ തലച്ചോറുമായി. ഇതെത്രയുള്ള പണി നോക്കാം. ഇതിങ്ങനെ പൊളിയുമ്പോൾ തലച്ചോറുമായി. അപ്പോൾ എന്താണ് സംഭവം? ഇതാണ് വാൾനട്ട്. അപ്പോൾ ഈ മരത്തുമ്പോ ഇങ്ങനെ ചാടി കിടക്കുമ്പോൾ നമ്മൾ കാണണ്ടേ എത്ര ഇതാണ് സാധനം. ഞാൻ വാൾനട്ട് വാൾനട്ട് പറഞ്ഞ് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഇതെന്തോ ഒട്ടിച്ച് വെച്ചിക്കാണ്, മിക്സ് ചെയ്ത് ഉണ്ടാക്കിക്കാണ് വാൾനട്ട്. സത്യമായിട്ടോ, ഞാൻ സത്യമായിട്ടും പറയാം, എനിക്കറിയാം. അപ്പോൾ ഇതാണ് ഈ വാൾനട്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതേമാതിരിയാണ് ഇതിൻ്റെ മരം, നല്ല കായ് കായ് കണ്ടില്ലേ? ഇത് വാൾനട്ട്. ഇതിങ്ങനെ പൊളിച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തലച്ചോറ്, നമ്മുടെ തലച്ചോറ് മാതിരിയാണ്. അപ്പോൾ ഇതാണ് ആ സാധനം. ഇതാണ് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്നത്. ഞാൻ സത്യത്തിൽ ഇതൊരു മാസ്റ്റർമാൻ ഇത് ഇങ്ങനെ മിക്സിങ് ആണ് വിചാരിച്ചത്, എന്തോ മിക്സ് ചെയ്തിട്ടുണ്ടാക്കണ വിചാരിച്ചു. കാണിച്ചു തരാം, ബാക്ക് ക്യാമറ ആക്കി കാണിച്ചു തരാം.
ഇത്ര കാലം നമ്മളെ കാലിൻ്റെ ചോട്ടിൽ കൂടി ഈ സാധനം ചാടിക്കിടന്നിട്ട് ഇതാണ് വാൽനട്ട് എന്ന് എനിക്കിന്ന് വരെ അറിഞ്ഞിട്ടില്ല. പെട്ടെന്ന് ഇങ്ങനെ
ഇതാണ് അതിൻ്റെ ഉള്ളിലിടാം. അതിൻ്റെ ഉള്ളിൽ വെക്കാം. ശരിക്കും പൊളിച്ചാൽ
ഇത്രയും നല്ല ഐശ്വര്യമുള്ള സാധനം എൻ്റെ കാലിൻ്റെ ചോട്ടിൽ കൂടി ചാടിക്കിടന്നിട്ട് എനിക്കിത് മനസ്സിലാക്കാൻ പറ്റിയില്ല. അത്രേ ഉള്ളൂ കേട്ടോ. എന്തോരു നല്ല സാധനമാണിത്.
ഇതാണ് വാൾനട്ട്. ആ, ഇങ്ങനെയാണ് കടയിൽ നിന്ന് വാങ്ങുന്നത്. അങ്ങനെ ഉള്ളില്ല. ഞാൻ വിചാരിച്ചത് എന്തോ സംഭവമാണ് വാൾനട്ട്. അപ്പോൾ ഈ മരത്തിൻ്റെ ചോട്ട് കൂടി ഇങ്ങനെ ചാടി കിടക്കുമ്പോൾ നമ്മൾ ഇതറിയില്ലല്ലോ.
തലച്ചോറ് ഇതാണ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഈ കോലത്തിലുണ്ടല്ലോ. അപ്പോൾ നമ്മൾ വിചാരിച്ചിട്ട് എന്തോ, ഞാൻ വിചാരിച്ച അങ്ങനെ കേട്ടോ. അപ്പോൾ ആ സംഭവം ഇതാണ്. അപ്പോൾ പ്രിയമുള്ളവർ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വാൾനട്ട് ഇങ്ങനെയാണ് ഉണ്ടാകുക. അപ്പോൾ അതാണ് സാധനം. ഇതാണ് വാൾനട്ട്. വാൾനട്ട് പറയുന്ന സാധനം ഇങ്ങനെ പൊളിച്ചാണ്. അപ്പം എല്ലാവർക്കും സ്നേഹം മാത്രം. വാൾനട്ട് കാണാത്തോളം ഒന്ന് കണ്ടോളിട്ട് ചൊഗ്ഗിന്. ഇതാണത്ര വാൾനട്ട്. ഇത് ഇതിൻ്റെ ഉള്ളിലാണ്. ഈ കാട്ടുകൂടി നിറയേണ്ടത് എന്താ ചെയ്യുക, നമ്മൾ അറിയാതെ പോയി അല്ലേ? അപ്പോൾ ഇതാണ് കേട്ടോ വാൾനട്ട്. വാൾനട്ട് എന്ന് പറയുന്ന സാധനം. ഇതിങ്ങനെ പൊളിച്ചൽ ഞാൻ കാട്ടിത്തരാം കേട്ടോ. അത് ആകെ പൊളിഞ്ഞു പോയി, പൊളിഞ്ഞു പോയി. അങ്ങനെ പൊളിച്ചാൽ പാടില്ല. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ അങ്ങനെ ഉണ്ടാക്കുക. കണ്ടോ കണ്ടോ, ഇതാണ് സാധനം. ഇത് ഫുള്ളായിട്ടുള്ളത്, പൊട്ടാത്തത്, പൊട്ടിപ്പൊളിഞ്ഞത്. പൊട്ടിപ്പൊളിഞ്ഞിട്ടുള്ള തിന്നാ പ്രശ്നമൊന്നുമില്ല നമുക്ക്. ഇങ്ങനെയൊക്കെയാണ് കടയിൽ നിന്ന് കിട്ടുക. കണ്ടോ, കണ്ടില്ലേ ഇതിൻ്റെ ഉള്ളിലൊക്കെ? അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. ഞാനിതെന്തോ ആൾക്കാർ മിക്സ് ചെയ്ത് വെച്ചാന്ന് വിചാരിച്ചിരിക്കണ്. കണ്ടില്ലേ? ഇതാണ് സാധനം കേട്ടോ. വാൾനട്ട്. വാൾനട്ട് ഇതാണ് അത്ര ഹെൽത്തി ഫുഡ്, ഹെൽത്തി ആക്കുന്ന സാധനം. ഇതൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളി സാധനമാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ കുരു. ഇത് പൊളിച്ചാലാണ് ആ സാധനം കിട്ടുക, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ കുറേ കൊണ്ടുവന്നിട്ട് പൊളിച്ചാൽ. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഏർപ്പാടാക്കാം. വാൾനട്ട് സബ്സ്ക്രൈബ്, സപ്പോർട്ട്, ലൈക്ക്, അടുത്തുള്ള ബെല്ലൈക്കൺ അടിക്കുക. വാൾനട്ട്, ബദാം വാൾനട്ട് എന്നൊക്കെ പറയുന്ന സാധനം ഇപ്പം നമ്മളെ മരത്തുമ്മ കായ്ച്ചതാണ്. ഇതാണ് കായ്. ഇത് പൊളിച്ചാലാണ് കിട്ടുക. ആദ്യമായിട്ട് കാണാം കേട്ടോ, അതുകൊണ്ടാണ്.